ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം ഭരണങ്ങാനം പള്ളി, വിശ്വപ്രസിദ്ധമായ ഭരണങ്ങാനം പള്ളി, അൽഫോൻസാമ്മയുടെ പള്ളിയുടെ മുന്നിലാണ് ഇപ്പം നിൽക്കുന്നത്. ഈ പുറകിൽ കാണുന്നതാണ് ഭരണങ്ങാനം പള്ളി. അപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്ന് kottayam ജില്ലയിലെ മാർമല അരുവി, അതായത് erattupetta wagmon പോകുന്ന വഴിക്കാണ്. അപ്പം മാർമല അരുവി എന്ന് പറയുന്നത് എന്താണെന്ന് ആദ്യം തന്നെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ചെറിയൊരു എന്നാൽ വളരെ ശക്തമായ പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന ഒരു അരുവിയാണ്. ഒരുപാട് മരണങ്ങളൊക്കെ ഈ ഉരുൾപൊട്ടലൊക്കെ നടക്കുമ്പം ശവശരീരം, മൃതശരീരം കിടക്കുന്നത് അതിനുള്ളിൽ ഈ വെള്ളച്ചാട്ടത്തിന് താഴെ ഒരു വലിയ കുഴിയുണ്ട്. അവിടെ നിന്നാണ് പലതും കിട്ടുന്നത്, പല ശരീരങ്ങളൊക്കെ കിട്ടുന്നത്, അവശിഷ്ടങ്ങൾ കിട്ടുന്നത്. അപ്പം മഴക്കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമാണ്. ആർക്കും തന്നെ പോകാനൊരു കുറച്ച് പേർക്ക് പോകാനൊക്കെ പേടിയാണ്. അപ്പം ഞാൻ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 18-20 കിലോമീറ്റർ ഉള്ളൂ ഈ പള്ളിയിലേക്ക്, ഈ അരുവിയിലേക്ക്. പക്ഷേ ഞാൻ ആകെപ്പാടെ പോയേക്കുന്നത് ഈ വർഷം ഒരു 2 തവണ. ആ ഒരു തവണ പോയപ്പോൾ തന്നെ എൻ്റെ പേടി മാറി. രണ്ടാമത് വീണ്ടും പോയി. ഇപ്പം ഞാനിത് മൂന്നാമത് ഒന്നുകൂടെ പോവുകയാണ്. നല്ല സ്ഥലമാണ്. നമ്മൾ ആതിരപ്പള്ളി പോയിട്ടുണ്ടെങ്കിൽ, ആതിരപ്പള്ളി ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ കൊച്ച് ആതിരപ്പള്ളിയാണ്. ഒരു കുഞ്ഞ് കൊച്ച് ആതിരപ്പള്ളി. വെള്ളം ശക്തമായ താഴേക്ക് വീഴുന്നു. അതുപോലെ തന്നെ നീരാവി പോലെ നമുക്ക് കാണത്തില്ല. മൊത്തം മൊബൈലൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ചില്ല് ലെൻസൊക്കെ നനയും. അത് കാരണം അതിൻ്റെ ഒരു നേരിട്ട് കാണുമ്പം കിട്ടുന്ന ഫീൽ ഒരിക്കലും ക്യാമറയിൽ കിട്ടില്ലല്ലോ. അപ്പോൾ ഏതൊക്കെയാണ് ഇവിടെ നിന്നുള്ള യാത്ര നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഭരണങ്ങാനത്ത് നിന്ന് ഇവിടുന്ന് erattupetta, അതായത് kottayam വന്നു കഴിയുമ്പോൾ kottayam ത്ത് നിന്ന് പൂഞ്ഞാറ് പോകാം, പൂഞ്ഞാറിനുള്ള ബസ്സിന് പോകാം. അല്ലെങ്കിൽ kottayam ത്ത് നിന്ന് wagmon പോകുന്ന വണ്ടിയെ കയറാം, കട്ടപ്പനയൊക്കെ പോകുന്ന വഴി. അപ്പോൾ wagmon പോകുന്ന വഴി erattupetta കഴിഞ്ഞ് തീക്കോയി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. തീക്കോയി കഴിഞ്ഞിട്ടൊരു 1 കിലോമീറ്റർ പോലും വേണ്ട, അവിടുന്ന് നേരെ ലെഫ്റ്റ് സൈഡ്, നേരെ പോകുന്ന wagmon, അവിടുന്ന് നേരെ ലെഫ്റ്റ് സൈഡ് അച്ചൂക്കാവ് ദേവീക്ഷേത്രം എന്ന് പറയും. ആ വഴി കൂടെ നേരെ പോയി കഴിയുമ്പോൾ ഒരു 4-5 കിലോമീറ്റർ കഴിയുമ്പോൾ ഈ പറഞ്ഞ നമ്മുടെ kottayam ജില്ലയിലെ ആതിരപ്പള്ളിയായ മാർമല അരുവിയിലേക്ക് ചെല്ലാം. ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ് വരുന്നത് കേട്ടോ, മൂന്നാമത്തെ തവണ. പക്ഷേ നല്ല രസമുണ്ട്, നല്ല ഫീലാണ് ഈ ടൗണിനിടയ്ക്ക് അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്ഥലം. ഞാൻ ക്യാമറയെ നോക്കി പോയാൽ തെന്നി വീഴും. അത് കാരണം ക്യാമറയെ നോക്കാതെ സൂക്ഷിച്ച് പോകാം. ഇത് ഇറങ്ങും. തെന്നുവോ? ഈശോ. ഇനി ഇതിലെയാണ് ചവിട്ടി കയറേണ്ടത്. ഈശോ. പോയി. ഇത് നമ്മൾ വന്ന വഴി ഇതിലെയാണ് വന്നത്. ഇത് കണ്ടോ, ഇടയ്ക്കൂടെ കണ്ടോ വെള്ളം വീഴുന്ന വെള്ളച്ചാട്ടം, മാർമല waterfall. ആ എന്നെ ശബ്ദോ. ഇത് ഇതിലേം പോവാം കേട്ടോ. കുളിയൊക്കെ കുളിച്ചിട്ട് വരുന്നു.
കുളിച്ചോ?
ഓ നല്ല വെള്ളം തെന്നുന്നുണ്ട്.
ആണോ? നല്ല വെള്ളമാണോ? ആ, ഒറ്റയ്ക്കുള്ളൂ. നല്ല വെള്ളോ?
തെന്നലാണ്
നല്ലല്ലേ? അല്ല, ഇറങ്ങുന്നില്ല, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകത്തില്ല വെള്ളം. ആണോ? ഇപ്പം 3 പിള്ളേർ സെറ്റിനെ കണ്ടു. അവരെ അയ്യടാ, ഒരു രക്ഷയില്ല, ക്യാമറയായിട്ട് പോകാൻ പറ്റില്ല. ഇതിന് മുകളിലേക്ക് കയറണം. ഞാനിങ്ങനെ ഒട്ടും നനയാത്ത രീതിയിൽ കോട്ടൊക്കെ മുകളിലിട്ട് മൂടിയിട്ടാണ് എടുക്കുന്നത്. കണ്ടോ, ഇവിടെ വരെ മിക്സാണ്. അപ്പോൾ ഞാനിപ്പം വരുന്നത് എന്നാന്ന് വെച്ചാൽ, ഒരു തവണ ഞാൻ വന്നു, കഴിഞ്ഞ ആഴ്ച ഞാൻ ഇവിടെ വന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു. മഴ കാരണം നമുക്കിവിടെ ഒന്നും കയറാൻ പറ്റില്ലായിരുന്നു. മഴ കുറഞ്ഞ സമയത്ത് ഒന്നുകൂടെ വന്നാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ ഇത് ഇപ്പം വലിയ കുഴപ്പമില്ല, വലിയ മഴയൊന്നുമില്ല. അത്യാവശ്യം ഇത് രണ്ടാമത്തെ ട്രിപ്പാണ്. ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. അപ്പം ഇതുണ്ടോ, കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഒന്നും ഇവിടെ ഒന്നും വരാൻ പോലും പറ്റത്തില്ലാത്ത അവസ്ഥയായിരുന്നു. കഴിഞ്ഞ ദിവസം ദേ ഞാൻ ഇതുണ്ടോ, ആ ഒരു ഭാഗത്തായിരുന്നു വന്ന് നിൽക്കുന്നത്. അവിടെ നിന്നിട്ട് ഇവിടെ മൊത്തം ഒന്നും കാണത്തില്ലാത്ത രീതിയിൽ വെള്ളം ഇങ്ങനെ അടിച്ച് തെറിപ്പിക്കുമായിരുന്നു. ഇപ്പം അത്ര പ്രശ്നമില്ല, മഴ കുറഞ്ഞ കാരണം. ഇതുണ്ടോ, ഇതാണ് മാർമല waterfalls. ഇതിനടിയിലുള്ള കണ്ടോ, ഏകദേശം 10-100 അടിയോളം താഴ്ചയുണ്ടെന്നാണ് പറയുന്നത്. ഇത് ഈ പിള്ളേർ സെറ്റൊക്കെ വന്ന് ഇതിനകത്ത് ചാടുകയൊക്കെ ചെയ്യും. ചാടി കഴിയുമ്പോഴത്തേനും ചിലപ്പം ഈ തിരമാല പോലെ ഇങ്ങനെ കിടന്ന് അടിക്കുന്ന കാരണം വെള്ളത്തിനടിയിലേക്ക് ചിലപ്പോൾ താന്ന് പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ താഴെ തെന്നലാണ്, കുഴിയുണ്ട്. ഇത്രയും ഉയരത്തിലാണ് വെള്ളം താഴോട്ട് വീഴുന്നത്. അത് പതിച്ച് കഴിയുമ്പോഴാണ് ഇതുണ്ടോ, വെള്ളം ഇങ്ങനെ തെറിച്ച് തെറിച്ച് ഇവിടെ മൊത്തം വഴുക്കലാണ്. നമുക്ക് ഇങ്ങോട്ട് നടക്കാൻ പോലും പറ്റില്ലാത്ത രീതിയിൽ വഴുക്കലുണ്ട്. ഇപ്പം കുഴപ്പമില്ല കേട്ടോ. നല്ലൊരു എന്നാ പാറക്കെട്ടുകൾ മൊത്തം ഉണ്ടോ. രണ്ട് വീഡിയോ ആണ്, 2 ദിവസമായിട്ട് വന്ന് എഡിറ്റ് ചെയ്തതാണിത്. ഇത് അങ്ങോട്ട് കാണാൻ മേലെ വെള്ളം തെറിക്കുന്നുണ്ടോ ആ ഭാഗത്ത്? അതാണ് അവസ്ഥ. ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ പോയതാ, ആളെപ്പ തട്ടിപ്പോയെന്ന് ചോദിച്ചാൽ പോരെ. ഓ, അത്രയ്ക്ക് ശക്തിയാണ് ഈ വെള്ളത്തിന്. ഇതിപ്പോ താഴെ നല്ല കല്ലാണ്, വന്ന് വീഴുമ്പം കല്ലിനിട്ട് ഇടിച്ചിട്ട് ആളെ കണ്ടുപോലും കിട്ടാൻ പറ്റില്ല. ഇതിന്റെ അവിടുന്ന് ഏറ്റവും മുകളിലാണ് മാർമല അരുവി വെള്ളച്ചാട്ടം. അതിന്റെ ഒരു ഭാഗം, കുറച്ച് ഭാഗം താഴോട്ട് ഒഴുകി വരുന്നുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല, മൊത്തം വീഡിയോ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഇതിനെ പോസ്റ്റ് ചെയ്തിട്ട് അപ്പുറത്തെ സൈഡിൽ പോയി അതിലെ കയറി അവിടെ ചെല്ലായിരുന്നു. അവിടെ ചെന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. ഇതിപ്പോ അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. ഇതാണ് വഴി കേട്ടാ. ഇത് മറ്റേ ജീവിക്കാതൊക്കെ കാണുന്ന പോലെ ഒരു കണ്ട എന്നാ ശക്തിയിലാ വരുന്നല്ലേ.
ഇത് ഇനിയും പോവാണ്. കിട്ടുന്ന വഴികളിലൂടെയൊക്കെ ചാടി ചാടി അങ്ങ് പോവാം. ഇതൊക്കെ എവിടെ ചെല്ലുവോ അല്ലേ? ഇവിടെ വന്ന് കുറേ നേരം ഇങ്ങനെ ഇരിക്കണം. ഓരോ ഈ കല്ലിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ ഇരുന്ന ഒരു മണിക്കൂറൊക്കെ നമ്മളിവിടെ ഇങ്ങനെ സ്വസ്ഥമായിട്ട് ഈ പുഴയുടെ ശബ്ദം കേട്ടിരിക്കണം. എന്നാ ഫീലായിരിക്കും അല്ലേ? നമ്മുടെ നഗരത്തിൻ്റെയോ ശബ്ദങ്ങളോ അങ്ങനെയുള്ള ഒന്നുമില്ലാതെ ഈ പ്രകൃതിയുടെ ഭംഗിയൊക്കെ അറിഞ്ഞ് ആസ്വദിച്ച് എന്ത് രസമാണ്. രാവിലെ എപ്പോഴെങ്കിലും വരിക, ഇവിടെ വന്ന് കുറേ നേരം ഇരിക്കുക, തന്നെ കുറേ നേരം ഈ പുഴയെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. പുഴയല്ല, അരുവിയെ. ഇതിൻ്റെ ശബ്ദമൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച്, ഞാൻ പറയുന്നത് കേൾക്കാമെന്ന് എനിക്കറിയില്ല, ഇവിടുന്ന് ഭയങ്കര ശബ്ദമാണ്. ആസ്വദിച്ച് ഹായ്, എന്നാ ഫീലാണ്, പറയാൻ പറ്റില്ല കേട്ടോ. സൂപ്പർ. ഞാനിപ്പോൾ ഇതുവരെ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം ഇന്നാണ്. കാരണം ഇത്രയും ശക്തിയായിട്ട് വെള്ളം ഒഴുകുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇതിനു മുമ്പൊക്കെ വന്നപ്പോൾ നമ്മൾ ഇതിലെ ക്രോസ് ചെയ്ത് പോകുമായിരുന്നു. ഒരിക്കൽ പോലും നമുക്ക് അതിന് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പുറത്തെ വഴി കൂടെ അവിടെ ചെന്ന് കയറി അതിന് അവിടെ നിന്ന് വെള്ളച്ചാട്ടം നമുക്ക് കാണാമായിരുന്നു. ഇപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അതുപോലെ വെള്ളമാണ്. പിന്നെ ശക്തമായ വെള്ളമാണെന്ന് നോക്കി. അങ്ങോട്ട് പോകത്തില്ല, മൊത്തം നനഞ്ഞു കുളിക്കും. ഇതാണ് അവസ്ഥ കണ്ടോ, പാറക്കെട്ടിനകത്തിരിക്കുന്നു. അയ്യോ, എന്നാ അവസ്ഥയാ, നല്ല കാറ്റ് വരുന്നു. എന്നാ അല്ലേ, എന്നാ ഫീ, നനഞ്ഞ് കുളിക്കും. ഇത് പിന്നെ കുഴപ്പമില്ലല്ലോ. കണ്ടോ വെള്ളം ചാടുന്നുണ്ടോ? ഇവിടെ വന്നിങ്ങനെ തപസ് ചെയ്യാൻ നല്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ വന്നിരിക്കാം, നല്ല രസമുണ്ട്. വീഡിയോ ഒന്നും എടുക്കാതെ സ്വസ്ഥമായിട്ട് ഇങ്ങനെ ഇതും കണ്ടിങ്ങനെ ഇരിക്കണം. ഇത് ഈ പാറക്കെട്ടില്ലേ, ആ പാറക്കെട്ടിന് ഇടഭാഗത്ത് ഒരു വലിയ കുഴിയാണ്. നിങ്ങൾ കുളിക്കുവാണോ? അല്ലല്ലോ, കുളിക്കാനാണോ? ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ. ഇതാണ് ഞാൻ പറഞ്ഞ ആതിരപ്പള്ളിയുടെ ഫീൽ കിട്ടുന്നത്. ആതിരപ്പള്ളിയിൽ ഇതുപോലെ തന്നെയാണ്, വലിയ വെള്ളച്ചാട്ടമാണല്ലോ. ആതിരപ്പള്ളിയിൽ വീഴുന്ന വെള്ളം മുഴുവനും വീണിട്ട് ഇങ്ങനെ തെറിച്ച് ചുറ്റുവട്ടത്തുള്ള ചെടികൾ മുഴുവനും അങ്ങ് നനയും. ഇതുപോലെ ഇവിടെ നനഞ്ഞാ, ഫുള്ള് നനഞ്ഞല്ലേ? പക്ഷെ ഇതിനകത്തൊട്ടും നനവില്ല കേട്ടോ, ഇതിനകത്തൊട്ടും വെള്ളമില്ല. ഇല്ല.
ഞാൻ കയറുന്നില്ല, കയറിക്കോ. തെന്നി വീഴേ.
ഹെൽമെറ്റ് ഇവിടെ വെച്ചോ. ചേട്ടൻ ഇവിടെ ഇരിക്കുവാണോ?
ആ ഞാൻ ഇരിക്കുവാ. ഇവിടെ വെച്ചു.
ഇവിടെ വെക്കാം.
ഞാനിവിടെ കുറെ നേരം തപസ് ചെയ്യാൻ പോവാ.
ഹെൽമെറ്റ് എന്ത്?
ഹെൽമെറ്റ് ഞാൻ വണ്ടിയിലെ വെച്ചേ.
വണ്ടി വെക്കല്ലോ കേട്ടോ.
അതിനാ
അടിച്ചോണ്ട് പോക്ക് പതിവ് കൂടുതലാണ്.
ആണോ? അങ്ങനെയൊക്കെ ഉണ്ടോ? ഇനി ഇവിടെ ഈ വീടോ ആൾക്കാരോ ഇല്ലാത്തടത്ത് ആരടിച്ചോണ്ട് പോകാനാ?
ആൾക്കാർ വരുന്നവന്മാർ അടിച്ചോണ്ട് പോകും.
ആണോ? എന്നാ നോക്കാം. ആ ഇതാ കണ്ടോ, ഇതാ പറഞ്ഞു വീണില്ല. അതേ റിസ്ക്കാ കേട്ടോ, കേറണോ?
ഇന്നലെ കേറിയതാ.
തെന്നി വേണ്ടെന്ന്, കേറണ്ടെന്നേ, ഭയങ്കര തെന്നലല്ലേ, നമ്മൾ റിസ്ക് എടുക്കണ്ട. പിന്തിരിപ്പിക്കുകയാണ് കേട്ടോ, എനിക്ക് പിന്തിരിപ്പിക്കാനേ പറ്റുള്ളൂ. കേട്ടോ, നല്ല കുട്ടികള് റിസ്ക്കാ കയറുന്നത്. ഇതേ അവര് രണ്ടുപേര് നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. പക്ഷെ അത് റിസ്ക് ആണോന്ന് അറിയില്ല. ഏതൊക്കെയാണെങ്കിലും അതിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറാൻ, അതിന്റെ മുകളിൽ ഒരു വലിയൊരു പാറയാണ്, നനഞ്ഞു കിടക്കുവാണ്, തെന്നി കിടക്കുവാ. നമുക്ക് ആ പരിചയമില്ലല്ലോ, ഒരു പരിധിക്കൂടെ പറയേണ്ട ആവശ്യമില്ല. അവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു അവരതിന്റെ മുകളിൽ വലിഞ്ഞു കയറാൻ പോവാണ്. കയറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്, ഇന്നലെയൊക്കെ കയറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഏതൊക്കെയാണെങ്കിലും കയറുവാണെ സൂക്ഷിച്ച് കയറും. അതെ, അവര് നനഞ്ഞു, മൊത്തം നനഞ്ഞു.
അതിന്റെ മേലെ കയറി ഇല്ലില്ല, തന്നെയൊന്നുമില്ല.
തെന്നിയോ? തെന്നിയോ?
നമ്മളങ്ങനെ പാറയുടെ മണ്ടയ്ക്ക് കയറിയതോ?
നനയില്ലേ?
ഈ വ്യൂ മൊത്തം അങ്ങ് അടി വരെ കിട്ടും.
അല്ല, വെള്ളം വരുന്നുണ്ടോ? ഇല്ലേ?
ഇല്ലില്ല, അവിടെ വെള്ളം പോണതേ ഉള്ളൂ.
ഇല്ലേ? തെന്നി പോവാ നമ്മള്,
ആ, ഇവിടുന്ന് ഇറങ്ങുന്നതിന് ഈ പാടാ.
ഇറങ്ങാൻ പാടല്ല. ഇതുമായിട്ട് നമ്മൾ കയറുമ്പളേ
ഇതുമായിട്ട് കേറുമ്പോ പാടാ, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
എങ്ങാനും പൊങ്ങിയ താഴെ എങ്ങാനും പോയാൽ നമ്മൾ തന്നെ പോയിട്ട് കാര്യമില്ല.
ഇടാ വാടാ.
അപ്പം ഞാൻ ഇത് രണ്ടാമത്തെ ദിവസമാണ് ഇവിടെ വരുന്നത്. അതായത് ആദ്യത്തെ ദിവസം വന്ന വീഡിയോ ആണ് നിങ്ങളെ കുറച്ച് മുന്നേ കാണിച്ചത്. ഇനി കാണിക്കുന്നത് രണ്ടാമത് ഒരാഴ്ചയ്ക്ക് ശേഷം മഴയൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ വന്ന ദിവസമാണ്. അപ്പം ഇന്ന് വന്നപ്പം ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇങ്ങോട്ട് കയറാനൊക്കെ പറ്റും. അത്യാവശ്യം വെള്ളം തെന്നലുകളൊക്കെ ചെറിയ ചെറിയ തെന്നലൊക്കെ ഉള്ളൂ. നേരത്തെ നമ്മൾ നിങ്ങൾക്കറിയാം ആ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ നിന്നത്, അങ്ങേ കോണി കാണുന്ന ഭാഗത്താണ്. പക്ഷെ ഇപ്പം ഇത് ഇവിടം വരെയൊക്കെ വന്നാൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് അവിടം വരെയൊക്കെ പോകാൻ പറ്റും, ഒരു പ്രശ്നമില്ല. നമുക്ക് ക്യാമറയിൽ വെള്ളം വീഴത്തില്ല, വേറെ ഒരു പ്രശ്നവുമില്ല. നല്ല സുഖമായിട്ട് വന്ന് നമുക്ക് മാർമല അരുവി കാണുവാനായിട്ട് പറ്റും. ഇതിന് മുന്നേ വന്നത് ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര വെള്ളം വീണിട്ട് നമ്മളെ ഫുൾ നനഞ്ഞ് കുളിച്ചാൽ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ, ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റില്ല. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ രണ്ടാമത്തെ ഇവിടെ വന്ന 2 ദിവസത്തെ നമ്മുടെ ഈ വെള്ളം കുറഞ്ഞുള്ള മഴയുടെ സമയത്ത് എങ്ങനെയാണോ മാർമല അരുവിയെന്നും മഴയില്ലാത്ത സമയത്ത് മാർമല അരുവി എങ്ങനെയാണെന്നുള്ളതാണ് നമുക്കിപ്പം നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പം ഇതാണ് മാർമല അരുവിയുടെ മഴയില്ലാത്ത ദിവസത്തെ നമ്മുടെ അവസ്ഥ. കണ്ടോ?
അപ്പം നിങ്ങൾക്ക് വരാനാണെങ്കിൽ erattupetta യിൽ നിന്ന് തീക്കോയി വരിക. തീക്കോയിൽ നിന്ന് മാർമല അരുവി 7 കിലോമീറ്റർ നേരെ വരിക, ഒന്നും നോക്കണ്ട. ഇതാണ് അവസ്ഥ. പിന്നെ വരുമ്പം പ്രത്യേകിച്ച് പറയുകയാണ്, ഈ ജലാശയത്തിൽ അല്ലെങ്കിൽ ഇവിടെ ഈ വെള്ളം വീഴുന്ന ഇതിലേക്ക് ചാടാൻ നിൽക്കരുത്. ചാടുന്നത് വളരെ റിസ്ക്കാണ്, ഒരുപാട് മരണങ്ങളൊക്കെ ഉണ്ടാകും. അത് കാരണം ഇവിടെ നീന്താൻ പാടില്ല. വന്ന് കാണുക, ആസ്വദിക്കുക, പോവുക. ഇത് മാത്രം നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. വെള്ളം നന്നായിട്ട് തന്നെ അത്യാവശ്യം പോകുന്നുണ്ട് കേട്ടോ. തെറിച്ച് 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 അവിടെ നനയുന്നുണ്ട്. അപ്പം ഇനി പറയാൻ പോകുന്നത് എങ്ങനെയായിരിക്കും നമ്മുടെ ഒരു ട്രിപ്പ് ചാർട്ട് ചെയ്യേണ്ടത്. Kottayam ത്ത് pala അല്ലെ wagmon ഒക്കെ വരുന്ന ആൾക്കാർ, illikkalkallu കാണേണ്ട ആൾക്കാർ ട്രിപ്പ് പ്ലാൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ രാവിലെ ഒരു 6 മണിക്ക് തലനാട് ayyanpara വന്ന് സൺറൈസ് കാണും. അവിടെ നിന്നൊരു 7 കിലോമീറ്റർ 6-7 കിലോമീറ്റർ ഉള്ളൂ ഇല്ലിക്കൽക്കല്ലിൻ്റെ ടോപ്പിൽ നമുക്ക് trekking ആയിട്ട് നമുക്ക് ടോപ്പിൽ കയറാം. അത് നമ്മൾ ഇല്ലിക്കൽക്കല്ലിൻ്റെ മുകളിൽ ആ കുരിശ് നിൽക്കുന്ന അവിടെ മലയുടെ മുകളിൽ കയറിയിട്ട് ആരും തന്നെ അങ്ങോട്ട് പോകാറില്ല. അതിൻ്റെ മുകളിൽ കയറി അവിടെ നിന്നിട്ട് നമുക്ക് തിരിച്ചു വരാം. തിരിച്ചൊരു 11:30 12 മണിയോടുകൂടി നമുക്കിവിടെ മാർമലയിലെത്താം. അതൊരു ഇല്ലിക്കൽക്കല്ലിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു 6-7 കിലോമീറ്റർ ഇങ്ങോട്ടും ഉള്ളൂ. ഇവിടുത്തെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ wagmon വിടാം. അല്ലെങ്കിൽ wagmon പോയി അത്യാവശ്യം അതെല്ലാം കണ്ട് സെറ്റായി നമുക്ക് അവിടെ സ്റ്റേ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് രാവിലെ നാളെ രാവിലെയും കൂടെ ഫുൾ നമ്മൾ wagmon കണ്ടതിന് ശേഷം വൈകുന്നേരത്തോട് കൂടി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വേണേൽ ayyanpara വന്ന് സൺ സെറ്റ് കണ്ടിട്ട് അവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ പോകാം. ഇല്ലെങ്കിൽ സൺസെറ്റ് കാണേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ilavizhapoonjira പോകാം. ഉച്ച കഴിഞ്ഞ് പിറ്റേ ദിവസം wagmon, നാളെ wagmon ഇറങ്ങിയാൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് എങ്ങനെ പോയാലും ilavizhapoonjira കൂടെ പോയി കഴിഞ്ഞ് വൈകുന്നേരം ഇറങ്ങിയാൽ അത്യാവശ്യം ഈ ഒരു ചുറ്റുവട്ടത്തുള്ള അത്യാവശ്യം നല്ല ഏരിയ നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. ഇതാണ് ഏറ്റവും നല്ലൊരു പ്ലാൻ. നമുക്ക് ഒറ്റ വലിയ കിലോമീറ്റർ ഇല്ലാതെ തന്നെ നമുക്ക് ഒരു ചുറ്റുവട്ടത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. അതായത് ayyanpara, ഇല്ലിക്കൽക്കല്ലിൻ്റെ ടോപ്പ്, നമ്മൾ സാധാരണ പോകുന്ന വഴിയല്ല, ഇല്ലിക്കൽക്കല്ലിൻ്റെ ഏറ്റവും ടോപ്പ് കുരിശ് നിൽക്കുന്ന ആ മല, പിന്നെ നമുക്ക് മാർമല അരുവി, പിന്നെ ilavizhapoonjira, wagmon ഫുള്ള്. ഇത്രയും നമുക്ക് ഒരു എല്ലാം കൂടി ഒരു 50 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് നടക്കും. ഏത് erattupetta യിൽ നിന്ന് സുഖമായിട്ട് 50 കിലോമീറ്ററിനുള്ളിൽ ഈ പറഞ്ഞ സ്ഥലങ്ങൾ മുഴുവനും നമുക്ക് കണ്ടെത്താം. അപ്പം വരുവാണെങ്കിൽ ഇങ്ങനെ ചാർട്ട് ചെയ്യുക, ഏറ്റവും സൂപ്പർ. പിന്നെ മാർമല വരുമ്പോൾ ഒരു ജോഡി ഡ്രസ്സ് എടുക്കുന്നത് നല്ലതാണ്. കാരണം മഴയുള്ള സമയത്താണെങ്കിൽ നമ്മൾ ഡ്രസ്സ് മുഴുവനും നനയും. അപ്പം നമുക്കൊന്ന് മാറണം എന്നുണ്ടെങ്കിൽ ഒരു ജോഡി ഡ്രസ്സും കൂടെ എടുത്തിട്ട് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പം വരുന്നവർ ആദ്യം തന്നെ ഈ റൂട്ട് പ്ലാൻ ചെയ്യുക. ഇത് ഇത്രയും നേരം ഞാൻ ഇരുന്ന സ്ഥലം ഇതേ ആ പാറയുടെ മുകളിലായിരുന്നു. ഇത് ഇപ്പോൾ ഇതിലിങ്ങനെ ഇറങ്ങി നമുക്കിങ്ങനെ അപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് പോകാം. പോകുന്ന വഴിയൊന്ന് കാണിച്ചു തരാം. ഏതൊക്കെയാണേലും ഇങ്ങോട്ട് പോകാനുള്ള വഴി വേറെ ഇല്ലേ? ആഹാ, സൂപ്പർ. ഏതൊക്കെയാണേലും ഇത് ചവിട്ടുകയാണ്. അമ്മ, കല്ലേന്ന് കല്ലേന്ന് കല്ലാണ് പോകുന്നത്. നല്ല തെന്നലാണ്, പോകുമെന്നറിയില്ല. ഏതൊക്കെയാലും ഞാനിത് ക്യാമറ ഓഫ് ചെയ്യണം. ഇത് വേറൊരു സ്ഥലത്തു നിന്നുള്ള വ്യൂ ആണേ. തൊട്ടിപ്പുറത്തെ സ്ഥലം. ഞാനിവിടെ എത്തി. കണ്ടോ, ഇതാണ്. ആഹാ, ഓരോ സ്ഥലത്തു നിന്നും ഓരോ വ്യൂ ആണ് കേട്ടോ. ദേ ഞാൻ ഇപ്പുറത്തെ സൈഡിലെത്തി. കാണാലോ നിങ്ങൾക്കല്ലേ? നല്ല തെന്നലാ, അതാണ് ചേട്ടാ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴേ. അടിപൊളി കാണാലോ അല്ലേ? സൂപ്പർ. ദേ വേറൊരു വ്യൂ, അടുത്തെത്തി. ആഹാ, കണ്ടോ കണ്ടോ, ഇത് നമ്മുടെ മാർമലയുടെ ഇപ്പുറത്തെ സൈഡിൽ നിന്നുള്ള വ്യൂ ആണേ. നമ്മൾ വരുന്നതൊക്കെ ഇത് ആ ഒരു ഭാഗമില്ലേ, അവിടെ നിൽക്കുന്ന കണ്ടില്ലേ, ആ ഒരു ഭാഗത്താണ് നിൽക്കുന്നതൊക്കെ. അവിടെ നല്ല ആദ്യത്തെ ഭാഗങ്ങളിലുള്ള വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ആ ഭാഗത്തൊന്നും നിൽക്കാൻ പോലും പറ്റില്ല. ഇപ്പം ഇച്ചിരി മഴ കുറഞ്ഞ് നിൽക്കുന്ന കാരണം വെള്ളത്തിനൊരു ഇച്ചിരി കുറവുണ്ട്. അത് കാരണം ഇത് നോക്കി, ഇതിലിങ്ങനെ കറങ്ങി അതിനകത്തോട്ട് നമുക്ക് ഇതിലിങ്ങനെ വന്ന് ഇത് ഈ സൈഡിൽ നമുക്ക് വന്ന് നിൽക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടെയാണ് കുട്ടികളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ഇത് ഇവിടെ നിന്ന് ഇതിലെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ചാടും, നീന്തും, എന്നിട്ട് ഇതിനകത്തൂടെ നീന്തും. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ശക്തിയിൽ ആൾക്കാർ നീന്തി കഴിയുമ്പോൾ ചിലപ്പം താഴോട്ട് പോകും. താഴെ കുഴി പോലുള്ള കല്ലുകൾക്കിടയിൽ മറ്റേ ചെറിയ ചെറിയ ഈ തെന്നലുകളും ചെറിയ കുഴികളൊക്കെ ഉണ്ട്. അതിനകത്ത് കാല് പോയി കഴിഞ്ഞാൽ ആൾക്കാർ മരിച്ചു പോകും. അതുകൊണ്ടാണ് ഇവിടെ ഇറങ്ങരുത് ഇറങ്ങരുത്. അതിന് നല്ല ആഴമാണ്. അപ്പോൾ ഏത് രീതിയിലാണ് ഇവിടെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പെട്ടെന്ന് നമുക്ക് ശക്തിയാകും. അതുപോലെ തന്നെ നോക്കി അടുത്ത് വീടുകളൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വഴി നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ്, ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയാണ്. അല്ല, ബുദ്ധിമുട്ടുള്ളവർക്കേ ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ, ഇല്ലാത്തവർക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇതൊക്കെ സ്ഥിരം ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ഒരു പ്രശ്നമില്ല. ഈ ഇതിലങ്ങ് പോകാം, അതായിരിക്കും നല്ലത്. വന്ന സൂപ്പർ സ്ഥലമാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സ്ഥലം ഇഷ്ടപ്പെടും. വരാത്തവർക്ക് വേണ്ടിയിട്ടും വരാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടും ആണ് ഈ പറയുന്നത്. ഒരുപാട് ഒരുപാട് ഇപ്പോൾ wagmon ഒക്കെ പോകുന്നു, illikkalkalluക്കെ പോകുന്നത് വേറൊരു ഫീലാണെങ്കിൽ ഇവിടെ പോകുന്നത് വേറൊരു ഫീലാണ്. ഇവിടെ വരുന്നത് എന്ത് ശബ്ദമാ.
ഇത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് മുങ്ങി കുളിക്കുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അത് അവിടെ മാത്രം പോരെന്നുള്ളൂ. ഇവിടെയൊക്കെ കുളിക്കാം, സുഖമായിട്ട് കുളിക്കാം. ഈ സമയത്തൊക്കെ നമുക്ക് കുളിച്ച് നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല തണുപ്പാണ് വെള്ളത്തിന്. അപ്പം ഇനി അടുത്ത അപ്പുറത്തെ സൈഡിലേക്ക് കടക്കണം. അതാണ് ഇനി അടുത്ത നമ്മുടെ ടാസ്ക് നമ്പർ 3. ഇവിടെ വരിക ഫസ്റ്റ്, സെക്കൻഡ് ഫ്രണ്ടിൽ കാണുക, തേർഡ് നമ്മൾ ഇവിടെ നിന്ന് അപ്പുറം ഇപ്പുറം കടക്കുക. ഇതാണ് സീൻ. ഞാനാണെങ്കിൽ വീണ്ടും ഓഫ് ചെയ്യേണ്ടി വരും. തെന്നലാണ് വീഴുക, റിസ്ക് ആണ് കേട്ടോ. നല്ല തെന്നലാണ്, തെന്നെന്ന് പറഞ്ഞാൽ നല്ല തെന്നലാണ്, കല്ലേ ചവിട്ടത്തില്ല. അപ്പൊ അവിടെ ചവിട്ടണം എന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് ചാടാനും പറ്റില്ല. അപ്പൊ ഇവിടെ അങ്ങ് ചവിട്ടണം. ഞാൻ ക്യാമറയും വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം കൊത്തി അടിച്ച് വീഴും. അത് കാരണം ക്യാമറ ഓഫ് ചെയ്യാൻ പോണ. ബാക്കിയൊക്കെ നിങ്ങൾ മനസ്സിലിങ്ങനെ ഊഹിക്കുക. അങ്ങനെ ഇത് നല്ല മഴ സമയത്തൊന്നും ഇവിടെ വന്നാൽ ഇങ്ങനെ നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. അത് വേറൊരു ഫീലാണ്. ഇതുണ്ടോ മാർമല അരുവിയിൽ നിന്ന് അവിടെ വെള്ളച്ചാട്ടം, നമ്മൾ അതിലേ വന്നു. ഇതേ ഈ ചെറിയൊരു forest ആണ്. ഇതിനകത്തൂടെ ഇങ്ങനെ വന്ന് കറങ്ങി നമ്മൾ ഇങ്ങനെ വന്നു, ഇതിലെ ഇങ്ങനെ ഇറങ്ങി ഇപ്പൊ ഇങ്ങോട്ട് പോയി. നമുക്കിനി ഇതുണ്ടോ, ഇതിലെല്ലാം നമുക്കിങ്ങനെ നടക്കാം, സൈഡിൽ കൂടെ താഴെ വരെ പോവാം. ഉണ്ടോ? അപ്പൊ ഞാനിങ്ങനെ ഈ സൈഡിൽ കൂടെ വരുവാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ അറിയില്ല. അപ്പൊ ഇത് ഈ കാണുന്നില്ല, ഇതിന്റെ മുകളിൽ കൂടെ ഈ വലിഞ്ഞു കയറണം. അത് വലിഞ്ഞു കയറിയെങ്കിലേ കാര്യമുള്ളൂ. കാരണം ഇതുണ്ടോ, ഇതിലെ പോകത്തില്ല, ഒട്ടും പോകത്തില്ല, ഇതിലെ തെന്നിപ്പോവും. അപ്പൊ ഞാനെന്ത് ചെയ്യും, ഇതിലെ നമുക്ക് പിടിച്ചു കയറാം. പിടിച്ചു കയറി, ഇത്രേ ഉള്ളൂ സംഭവം. അങ്ങനെ വീണ്ടും നമുക്ക് താഴെ കൂടെ എത്താം. ഇനി ഇതിങ്ങനെ അങ്ങ് പോയി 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 അടുത്ത വെള്ളച്ചാട്ടം, ചെറിയ ചെറിയ വെള്ളച്ചാട്ടം. ആഹാ, ഇതിങ്ങനെ മഴക്കാലത്ത് വന്നാൽ നമുക്ക് ഇത്ര ഫീൽ കിട്ടത്തില്ല കേട്ടോ. കേട്ടോ, ഇതൊരു ദൂരം നമ്മൾ വന്നു നോക്കിയേ. ഇതേ ഈ സ്ഥലം ഓർക്കുന്നുണ്ടോ? ഈ വീഡിയോയുടെ ആദ്യ ഭാഗങ്ങളിൽ ഞാൻ ഇരുന്ന് സംസാരിക്കുന്നത് നല്ല വെള്ളമാണെന്നൊക്കെ പറഞ്ഞില്ലേ, ഇവിടുന്ന് വരുന്ന വെള്ളത്തിൻ്റെ ഒക്കെ ആ ഒരു ഭാഗം പറയുന്നില്ലേ, അതൊക്കെ ഇതാണ് സ്ഥലം. അതായത് ഇത് ഈ ഭാഗത്താണ് ഞാൻ ഇരുന്നത്. ആദ്യത്തെ ഈ വീഡിയോയുടെ തന്നെ ആദ്യ ഭാഗങ്ങളിൽ ഞാൻ ഇരുന്നത് ഇവിടെ. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിൽ ഇരുന്നിട്ടാണ് ഇതിലെയാണ് വന്നതൊക്കെ. അപ്പൊ ഇവിടെ ഒന്നും നിൽക്കാൻ പോലും പറ്റത്തില്ലാത്ത വെള്ളമായിരുന്നു. ഇപ്പൊ ഒരു 1.5 ആഴ്ച കഴിഞ്ഞു. രണ്ടാമത് ഒന്നുകൂടെ വന്നപ്പോൾ ഒരു കുഴപ്പമില്ല, നമുക്ക് ഇതിലിങ്ങനെ ഇറങ്ങി വരാം. ഇനി ഇത് ഇവിടെ താഴെയൊക്കെ നമുക്ക് കുളിക്കാം, അല്ലെങ്കിൽ സൈഡിലൊക്കെ ചെറുതായിട്ട് കുളിക്കാം, അതിന്റെ മുകളിൽ കുളിക്കാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഭാഗത്താണ് വന്ന് ആദ്യം ഇരുന്ന് സംസാരിക്കുന്നത്. പിന്നെ അതിനകത്തൂടെ വന്ന് ഇവിടെ ഈ ഭാഗത്ത് വന്ന് നിന്നു. ഇവിടെ ഒന്ന് നോക്കാൻ പോലും പറ്റാത്ത അത്ര വെള്ളമായിരുന്നു. അങ്ങനെ വീണ്ടും സൈഡിൽ കൂടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ പോവാണ് താഴെ കൂടെ. ഇതെവിടെ അവസാനിക്കുമോ അവിടെ വരെ അങ്ങ് പോകാന്ന് ഓർത്തു. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ചുമ്മാ പറഞ്ഞാ. നമുക്കിങ്ങനെ ഒരു രസമുണ്ടല്ലോ പോകാൻ പറ്റുന്നിടത്തോളം ഭാഗത്തോടെ പോവുക എന്നുള്ളത്.
ഓ വന്ന സ്ഥലം. അങ്ങനെ മാർമല അരുവിയുടെ ഏറെക്കുറെ കുറേ ദൂരം നമ്മളിങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് വെള്ളം വരുന്ന വഴി കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സൈഡിങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന മറ്റേ ആനയുടെ ഒക്കെ പുറവില്ലേ, ആനപ്പുറം, ആനയുടെ ഒക്കെ പുറം പോലെ ഇങ്ങനെ നമ്മൾ ചവിട്ടി നിൽക്കാൻ പറ്റുന്ന പോലെയാണ്. അത് ഫ്രീയാണ്. ഇവിടെയൊക്കെ വെള്ളമുള്ള സമയത്തൊക്കെ ഒന്നും നടക്കാൻ പോലും പറ്റില്ല. ആ ഇവിടെ കുളിക്കാം കേട്ടോ. നല്ല തെന്നലുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ. ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ ആദ്യ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു കുറച്ച് സീനില്ലേ, അതിൻ്റെ ഈ ഭാഗത്തു നിന്നായിരുന്നു. അപ്പം ഈ വെള്ളം ഭയങ്കര ശക്തിയായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം കണ്ടില്ലേ, രണ്ടാമത്തെ പ്രാവശ്യം വന്നതോട് കൂടിയിട്ട് ഇവിടെ നല്ല കൂളായി. ഞാൻ അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് വന്നത്, അതിലെ വന്നു അവിടെ ഇരുന്നു. നല്ല ഇതാണ്. കുറച്ച് മുമ്പ് ഇട്ട ആദ്യ ഭാഗങ്ങളിലുള്ള വീഡിയോയുടെ സമയത്ത് നല്ല വെള്ളമായിരുന്നു, നല്ല ശക്തമായ ഒഴുക്കായിരുന്നു. നമുക്ക് ഇവിടെ പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒരുപാട് ലേറ്റായിട്ടാണ് ഇപ്പം അടുത്ത വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് കൊറോണയാണ്, സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമല്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നാട്ടുകാർ, വീട്ടുകാർ അല്ലേ. അല്ലേലും അത് കാരണം ഇനിയും വീഡിയോ ഇട്ടില്ലെങ്കിൽ ശരിയാകത്തില്ലാത്ത കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഈ ഒരു വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം കൊറോണയുടെ ഈ സാഹചര്യം ഇതെല്ലാം പോയി കഴിയുമ്പം ഉടനെ നല്ല നല്ല വീഡിയോസ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഉറപ്പായിട്ടും തരുന്നതായിരിക്കും. നിങ്ങൾക്കൊക്കെ പോകാൻ പറ്റുന്ന ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വീഡിയോ ആയിരിക്കും അടുത്തത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പം എല്ലാവരും സഹകരിക്കുക, ഇത്രയും താമസിച്ച് വീഡിയോ വന്നതിന് എല്ലാവരും സഹകരിക്കുക. അങ്ങനെ ഒരുപാട് നേരമായി, ഇപ്പോൾ കുറേ നേരമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇനി ഞങ്ങൾ ഇവിടുന്ന് പോവാം. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇഷ്ടമാകുമെന്ന് കരുതുന്നു. ഇത് ഒന്നുകൂടെ നമ്മുടെ വെള്ളം ചാട്ടം കാണിക്കുകയാണ്. ഇതാണ്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്.
ആ ആൾക്കാർ വരുന്നുണ്ടല്ലോ, ആൾക്കാർ ഇഷ്ടം പിടി വരുന്നുണ്ടല്ലോ.
ഇന്ന് തിരക്ക് കുറവാട്ടോ. കഴിഞ്ഞ ദിവസം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ആണോ? നനഞ്ഞല്ലേ ഫുള്ള്. ഇത് നമ്മുടെ പുലിയന്നൂരുള്ള ഒരു മൂന്നാല് കുട്ടികളാണ്. നിങ്ങൾ എന്ത് ചെയ്യുവാ? പഠിക്കുവാണോ? പഠിക്കുക. എവിടെയാ പഠിക്കുന്നത്? ഒരാൾ പോളിടെക്നിക്ക്. പേരെന്നാ?
എന്റെയോ? എന്റെ വിഷ്ണു.
വിഷ്ണു.
റോണി.
പിന്നെ അറിയാലോ, സ്റ്റീവ്, ആകാശ്. എല്ലാരും ഒരാൾ പോളിടെക്നിക്ക്
ഒരാൾ
ഒരാൾ പോട്ടെ, ബാക്കി എല്ലാവരും ഡിഗ്രി.
ആണോ? ഇതിലിറങ്ങാൻ എളുപ്പം.
ഇതിലെ കൂടെ ഇതുവഴി ഇറങ്ങിയാ അത് പാടാ.
ഇതിനെ പിടിച്ചിറങ്ങേണ്ടി വരും. തെന്നല്ല തെന്നല്ല തെന്നല്ലേ. വീണോ വീണോ?
കാല് കഴിയേണ്ടവരൊക്കെ ഇവിടെ കാല് കഴിയും.
ഇനി അത് തന്നെ, വെള്ളം കാല് കഴുകാൻ വെള്ളമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ചേട്ടാ ഇതിലിറങ്ങുന്ന ഇതിലെ
താമ്പടി വെള്ളം. ഈ നമ്മുടെ ആതിരപ്പള്ളിയുടെ ഒരു ഫീലല്ലേ, നമ്മൾ ആ ഇറക്കം ഇറങ്ങി ചെന്ന് കഴിയുമ്പോഴത്തേനും ആ താഴെ ചെന്ന് കഴിയുമ്പോഴേ ഒരു forest കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം അത് കഴിഞ്ഞ് നീരാവിയായിട്ടല്ലേ
ആ ഇത് താഴെ ചെല്ലുന്നത്. ആ പൈപ്പ
കുടിക്കാൻ കേട്ടോ, തെളിനീരാ. മുകളിലാരും ഇല്ലെങ്കിൽ.
ഇത്
അല്ല, ഈ വെള്ളം കുടിക്കാൻ ആ ഒഴുകി വരുന്നുള്ളതേ. തണുപ്പുണ്ടോ? ഉണ്ടല്ലേ? ഉപ്പുരസമുണ്ടോ? ആ എന്നാ പിന്നെ ആരെ മുകളിൽ നിന്ന് ആരെങ്കിലും ചേട്ടന്മാരെ രണ്ടെണ്ണം അടിച്ചോണ്ടൊക്കെ ഇരിക്കുമ്പോഴേ.
ആരും മുള്ളിയില്ലെങ്കിൽ നല്ല വെള്ളം. ആരും മുള്ളിയില്ല, ഔഷധ ഗുണമുള്ള വെള്ളം. പല പേരുകളും.
അതെ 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 അതെ, ഔഷധസസ്യങ്ങളിൽ നിന്ന് വരുന്നതല്ലേ. ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം, കണ്ടു കഴിഞ്ഞ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. ബൈ.